വിഷുക്കാലം മലബാറിനും പ്രിയപ്പെട്ടതാണ്. ചരിത്രപ്രസിദ്ധമായ വിഷുച്ചന്തയുടെ ഓർമ്മകളിലാണ് മലപ്പുറം തിരൂർ വിഷുപ്പാടം നിവാസികൾ. വിഷു അടുക്കുമ്പോൾ ആയിരക്കണക്കിന് കച്ചവടക്കാരുടെ കൂടിച്ചേരലിനു കൂടി വഴിയൊരുക്കുന്ന ഈ കാർഷിക ചന്തകൾ നിലച്ചിട്ട് 4.5 പതിറ്റാണ്ടായി. ഭൂമാഫിയകൾ വിഷുപ്പാടത്തെ ഭൂമി കയ്യേറിയതോടെ വിഷുപ്പാട വാണിഭം നിലയ്ക്കുകയായിരുന്നു.
ഇവിടെ നോക്കെത്താ ദൂരത്തോളം പാടമായിരുന്നു. ഇന്നിവിടെ നിറയെ വീടുകൾ നിറഞ്ഞു. ഒരു കാലത്ത് വിഷു അടുത്താൽ ഇവിടുത്തുകാർക്ക് ആഘോഷമായിരുന്നു. ഇതര ജില്ലകളിൽ നിന്നടക്കം നൂറുകണക്കിന് കച്ചവടക്കാർ ഇവിടെ എത്തും. വിഷുവിന്റെ 2 ദിവസം മുൻപാണ് വിഷുച്ചന്ത. ചന്തയിൽ ലഭിക്കാത്തതായി ഒരു ഉൽപ്പന്നവും ഉണ്ടാകില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
ഒക്കെ പായ നല്ല സാധനങ്ങളൊക്കെ ആയിട്ട് ദൂരത്തുനിന്ന് വരും.
വാങ്ങാനൊക്കെ ആൾക്കാർ
വാങ്ങാനൊക്കെ ആൾക്കാരുണ്ടാവും. പിന്നെ ഇത് വളക്കച്ചവടവും പായക്കച്ചവടവും തുണിക്കച്ചവടവും എല്ലാ സാധനങ്ങളും ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ള സാധനങ്ങളൊക്കെ തന്നെ നല്ല കച്ചവടം.
4.5 പതിറ്റാണ്ട് മുൻപായിരുന്നു ഇവിടെ വിഷുച്ചന്തകൾ സജീവമായിരുന്നത്. ഇതോടെ സ്ഥലത്തിന് വിഷുപ്പാടമെന്ന പേരും ലഭിച്ചു. പകൽ പിന്നിട്ട് പെട്രോമാക്സിന്റെയും റാന്തലിന്റെയുമെല്ലാം വെട്ടത്തിൽ രാത്രിയും കച്ചവടം തകൃതി.
ഇവിടെ തിരൂർ താലൂക്കിൻ്റെ മാത്രമല്ല, കോഴിക്കോട് ഭാഗത്തു നിന്ന് പോലും പച്ചക്കറികൾ വന്നിരുന്നു. ഇവിടെ ഓരോ കണ്ടങ്ങളുണ്ട്, ഓരോ കൃഷിയിടങ്ങളുടെ ഓരോരോ വയൽ വേർതിരിച്ചിട്ടുണ്ട്. ആ വേർതിരിച്ച ഭാഗത്ത് പെരുമ്പായ കണ്ടം, അതിവിടുത്തെ കാർഷിക സംസ്കാരത്തിൻ്റെ ചരിത്രത്തിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ് പെരുമ്പായക്കണ്ടം എന്ന് പറയുന്നു. ലോകത്ത് തന്നെ ആദ്യത്തെ ശ്വാന പ്രദർശനവും വിൽപ്പനയും നടന്നിരുന്നത് ഇവിടെയാണ്. ഇവിടെ അതിന് നായക്കണ്ടം എന്ന പേരിൽ തന്നെ ഒരു കണ്ടം പഴയ കാലത്ത് തന്നെ അറിയപ്പെട്ടിരുന്നു. ശ്വാന പ്രദർശനം നടത്തിയിരുന്ന, ശ്വാന വിൽപ്പന നടത്തിയിരുന്ന സ്ഥലം.
കാലം ഏറെ പിന്നിട്ടതോടെ ഭൂമാഫിയ ഭൂമി കയ്യേറി. വീടുകളും കെട്ടിടങ്ങളും ഉയർന്നു. തൃക്കണ്ടിയൂർ ദേവസ്വത്തിന്റെ ഊരായ്മയിലുണ്ടായിരുന്നതാണ് വിഷുപ്പാട വാണിഭം. ഇന്ന് പഴയകാല കാർഷിക സംസ്കൃതിയുടെ ഓർമ്മകൾ മാത്രമാണ് ഇവിടെ അവശേഷിക്കുന്നത്. ശിവദാസ് കന്മനം, ജനം, മലപ്പുറം.